നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
എറണാകുളം-ബംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് എന്ന യാത്രക്കാരുടെ സ്വപ്നം പൊലിഞ്ഞു. കേരളത്തിലെ പഴയ വന്ദേഭാരത് ട്രെയിൻ ഇനി മുതൽ മധുര ബംഗളൂരു പാതയിൽ സർവീസ് നടത്തും.
എറണാകുളം-ബംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് എക്സ്പ്രസ് സർവീസ് എന്ന യാത്രക്കാരുടെ ആവശ്യം റെയിൽവേ പരിഗണിച്ചില്ല. പകരം കേരളത്തിൽ സർവീസ് നടത്തിയിരുന്ന പഴയ വന്ദേഭാരത് ട്രെയിൻ മധുര ബാംഗ്ലൂരു പാതയിലേക്ക് മാറ്റി. ഇതോടെ എറണാകുളം ബാംഗ്ലൂരു വന്ദേഭാരത് എന്ന യാത്രക്കാരുടെ സ്വപ്നത്തിന് പൂർണ്ണമായും തിരിച്ചടിയേറ്റു. മധുരയിലേക്ക് പോയ വന്ദേഭാരത് മാംഗ്ലൂരു തിരുവനന്തപുരം റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേഭാരത് എക്സ്പ്രസ് 20 കോച്ചുകളായി വർദ്ധിപ്പിച്ചതിനെ തുടർന്നാണ് നേരത്തെ ഈ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന 16 കോച്ചുള്ള ട്രെയിൻ മധുര ഡിവിഷന് കൈമാറിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഈ ട്രെയിൻ പാലക്കാട് പൊള്ളാച്ചി വഴി മധുരയിലെത്തി. നിലവിൽ മധുര ബാംഗ്ലൂരു റൂട്ടിൽ സർവീസ് നടത്തുന്ന 8 കോച്ചുള്ള വന്ദേഭാരതിന് പകരമാണ് ഈ 16 കോച്ചുള്ള ട്രെയിൻ ഉപയോഗിക്കുക. 8 കോച്ചുള്ള പഴയ ട്രെയിൻ രാമേശ്വരം തിരുപ്പതി റൂട്ടിലേക്ക് മാറ്റാനാണ് റെയിൽവേയുടെ തീരുമാനം. യാത്രക്കാരുടെ ആവശ്യം അവഗണിച്ച് റെയിൽവേ എറണാകുളത്തിനും ബാംഗ്ലൂരുവിനുമിടയിൽ വന്ദേഭാരത് സർവീസ് ആരംഭിക്കണമെന്ന് ഏറെക്കാലമായി യാത്രക്കാർ ആവശ്യപ്പെട്ടിരുന്നു. 20 കോച്ചുള്ള ട്രെയിൻ എത്തിയപ്പോൾ ഒഴിവാക്കിയ 16 കോച്ചുള്ള ട്രെയിൻ ഈ റൂട്ടിൽ സർവീസ് നടത്തണമെന്നും കഴിഞ്ഞ മാസങ്ങളിൽ യാത്രക്കാർ ആവശ്യമുയർത്തിയിരുന്നു. എന്നാൽ മധുര ബാംഗ്ലൂരു റൂട്ടിൽ പുതിയ ക്രമീകരണം വന്നതോടെ ഈ ആവശ്യം റെയിൽവേ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയ സമ്മർദ്ദം. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള കേന്ദ്രമന്ത്രിമാരും എംപിമാരും ഈ വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്തി എറണാകുളം ബംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് സർവീസ് ആരംഭിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നു. എന്നാൽ പാസഞ്ചേഴ്സ് അസോസിയേഷൻ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും അണ്ണാ ഡിഎംകെയും ബിജെപി നേതൃത്വവും വന്ദേ ഭാരതിനു വേണ്ടി നിരന്തരം ആവശ്യമുന്നയിച്ചിരുന്നെന്നും ഇതിനെ തുടർന്നാണ് വന്ദേ ഭാരത് മധുര ഡിവിഷന് കൈമാറിയതെന്നുമാണ്. News desk, CCV.